നൂറയുടെയും ആദിലയുടെയും ഫാമിലി ബിഗ് ബോസിൽ വരാൻ സാധ്യതയുണ്ടോ? ഏതായാലും ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ ഫാമിലി റൗണ്ട് വരാറായിട്ടുണ്ട്. അടുത്ത ആഴ്ച അല്ലെങ്കിൽ അതിന്റെ പിറ്റത്തെ ആഴ്ചയൊക്കെ ആയിട്ട് ഫാമിലി റൗണ്ട് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നിരുന്നാൽ പോലും നൂറയുടെയും ആദിലയുടെയും ഫാമിലി വരുമോ എന്നായിരിക്കും ആകാംക്ഷയോടെ പ്രേക്ഷകർ, ബിഗ് ബോസ് ആരാധകർ കാത്തിരിക്കുന്നത്. യാതൊരു കാരണവശാലും വരാനുള്ള സാധ്യത കുറവാണ് എന്നാണ് ആദിലയും നൂറയും തന്നെ പറയുന്നത്. നൂറയ്ക്ക് ഒരു സ്പെഷ്യൽ പവർ ഉണ്ടായിരുന്നു ഒരു ടാസ്കിൽ വിജയിച്ചത് കാരണം. അതുകൊണ്ട് അവിടെ വരുന്ന ഫാമിലിക്ക് ഒരു ദിവസമാണ് സാധാരണ നിൽക്കാൻ കഴിയുന്നത്. അത് ഒരാഴ്ച നിൽക്കാനുള്ള അവസരമുണ്ട്. ആ സമയത്ത് ആ പവർ കിട്ടിയത് നൂറക്കായിരുന്നു. നൂറ അത് ബിന്നിക്ക് നേരെ കൊടുക്കുകയാണ് ചെയ്തത്. നൂറ അത് കഴിഞ്ഞ ശേഷം പറയുന്നുണ്ട്, എനിക്കൊക്കെ എന്ത് ഫാമിലി എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ബിഗ് ബോസ് സീസൺ 7-ൽ ഫാമിലി റൗണ്ടിൽ ആദിലയുടെയും നൂറയുടെയും ഫാമിലി വരാൻ സാധ്യത കുറവാണ്.